ഓശാന ഞായറാഴ്ചത്തെ ജൈവിളിയും പെസഹാ ദിനത്തിലെ അന്ത്യത്താഴവും കഴിഞ്ഞ് കൃപയുടെ നാഥൻ ഗാഗുൽത്താമലയുടെ നെറുകയിലേക്ക് കുരിശുമായി നടന്നു നീങ്ങിയ ദിനം. 3 പ്രാവശ്യം കുരിശോടുകൂടി നിലത്ത് വീണ് പൊട്ടിക്കീറി ചുടുനിണമൊഴുകുന്ന ശരീരവും പടയാളികളുടെ ആഞ്ഞാഞ്ഞടിക്കുന്ന ചാട്ടവാറടിയുടെ വേദനയുമായി അവൻ നടന്നു നീങ്ങി ബലിയർപ്പണം പൂർത്തിയാക്കുവാൻ. പരാതിയില്ല, പരിഭവമില്ല. തൻ്റെ അപ്പൻ പിതാവായ ദൈവമൊരുക്കിയ കാസ മട്ടുവരെ ഊറ്റിക്കുടിക്കുവാൻ തയ്യാറായി ഒരുക്കമുള്ള ഹൃദയവുമായി അവൻ നടന്നു നീങ്ങി. എന്തിനു വേണ്ടി? നമ്മുടെ ജീവിതം അർത്ഥമുള്ളതാക്കാൻ. അവസാന ശ്വാസം വരെ തൻ്റെ മക്കളുടെ രക്ഷയ്ക്കു വേണ്ടി അവിടുന്ന് സഹിച്ചു. സഹനദാസന്റെ കാൽവരി യാത്രയിൽ ഈശോയുടെ കൂടെ കുരിശിന്റെ വഴിയെ നടന്നു നീങ്ങാം. നമ്മുടെ വേദനകളുടെയും ദുഃഖങ്ങളുടെയും പീഡനങ്ങളുടെയും കുരിശുമായി കുരിശു വഹിക്കാൻ എന്നെ ശക്തിപ്പെടുത്തണമേ ക്രൂശിതനായ എൻ്റെ ഈശോയെ എന്ന് ചോര വാർന്നൊഴുകുന്ന ആ മുഖത്ത് നോക്കി നമുക്ക് പ്രാർത്ഥിക്കാം.